ഇതാണ് ലോകത്തിലെ ഏറ്റവും മോശം ബിസിനസ് ഐഡിയ. പറഞ്ഞത് ഒന്നും രണ്ടും പേരല്ല, ടൈംസ് മാഗസിനിലടക്കം ഇക്കാര്യം അച്ചടിച്ച് വന്നതാണ്. ഇനി ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ ഉൽപ്പന്നമായിരുന്നെങ്കിലോ നമ്മുടെ ബിസിനസ് ആയിരുന്നെങ്കിലോ ഇതിൽ പരം നമ്മുടെ കോൺഫിഡൻസ് തകർക്കുന്ന മറ്റൊരു കാര്യം ഉണ്ടാവില്ല. പക്ഷെ അങ്ങനെ തോറ്റ് പിന്മാറാൻ ക്രോക്സിന്റെ സ്ഥാപകനായ ലിൻഡൻ ഹാൻസൺ തയ്യാറായിരുന്നില്ല. കഥ ആരംഭിക്കുന്നത് രണ്ടായിരത്തിലാണ്. ലിൻഡൻ ഹാൻസൺ അയാളുടെ ജീവിതത്തിലെ ഏറ്റവും ദുസ്സഹമായ സാഹചര്യത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ അമ്മ മരിച്ചു, ഭാര്യയുമായുള്ള ബന്ധം വേർപിരിഞ്ഞു, ജോലി നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഈ മൂടൊന്ന് മാറ്റിയെടുക്കാനായിട്ട് രണ്ട് കൂട്ടുകാർ ചേർന്ന് അദ്ദേഹത്തെ ഒരു ടൂറിന് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വെള്ളത്തിലൂടെയൊക്കെ നടക്കേണ്ടി വന്ന സമയത്ത് അതിനനുസരിച്ച് പെട്ടെന്ന് വഴുക്കാത്ത തരത്തിലുള്ള ചെരുപ്പും അവിടെ ആവശ്യമായിരുന്നു. അതുകൊണ്ട് അന്ന് ക്രോസ് ലൈറ്റ് എന്ന മെറ്റീരിയൽ കൊണ്ട് നിർമ്മിച്ച ബോട്ടിംഗ് ഷൂസ് അവർ വാങ്ങി ഉപയോഗിച്ചു. അത് ഉപയോഗിച്ച് നോക്കിയ സമയത്ത് വളരെ കംഫർട്ടബിളും ലൈറ്റ് വെയ്റ്റും വാട്ടർ റെസിസ്റ്റന്റുമായ മെറ്റീരിയലായിട്ട് അവർക്ക് തോന്നി. അവർ അമേരിക്കയിലേക്ക് തിരിച്ചെത്തി രണ്ടായിരത്തി രണ്ടിൽ ക്രോക്സ് എന്ന പേരുള്ള ഇതേപോലുള്ള ഒരു കമ്പനി ആരംഭിച്ചു. The beach എന്ന പേരിൽ ക്രോക്സ് തങ്ങളുടെ ആദ്യ ഷൂസും പുറത്തിറക്കി. കരയിലും വെള്ളത്തിലും സഞ്ചരിക്കുന്ന ക്രോക്കഡൈൽ മുതലയിൽ നിന്നാണ് ആ പേര് ഷൂസിന് അവർ നൽകിയത്. ആദ്യം ഇവർ തന്നെ ഷൂസ് നേരിട്ട് വിൽക്കാൻ ഇറങ്ങുകയാണ്. ഫ്ലോറിഡയിലെ ഒരു ബോട്ടിംഗ് മത്സര ദിവസം അങ്ങനെ ഇരുന്നൂറ് ജോഡിയോളം ഷൂസ് വിൽക്കാൻ അവർക്ക് സാധിച്ചു. ഇത് വെള്ളത്തിലിറങ്ങുന്നവർക്ക് മാത്രമല്ല, അധിക നേരം നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾക്കും, പ്രത്യേകിച്ച് ഹോട്ടൽ റെസ്റ്റോറന്റ് ജീവനക്കാർ, ഹോസ്പിറ്റൽ ആരോഗ്യ രംഗത്ത് ജോലി ചെയ്യുന്ന ആളുകൾ, ഇവർക്കൊക്കെ കംഫർട്ടബിൾ ആയിരിക്കുമെന്നുള്ള അഭിപ്രായം ജനങ്ങൾ തന്നെ പറയാൻ തുടങ്ങി. അങ്ങനെ രണ്ടായിരത്തി മൂന്നായപ്പോഴേക്കും എഴുപത്തി ആറായിരത്തോളം ജോഡി ഷൂസ് വിൽക്കാൻ ഇവർക്ക് സാധിക്കുകയാണ്. പക്ഷേ ആളുകൾ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു ബ്രാൻഡൊന്നുമായിട്ട് മാറാൻ ക്രോക്സിന് ആ സമയത്ത് സാധിച്ചിരുന്നില്ല. രണ്ടായിരത്തി പത്തിലാണ് ടൈംസ് മാഗസിൻ ലോകത്തിലെ ഏറ്റവും മോശമായ അൻപത് കണ്ടുപിടുത്തങ്ങളിൽ ഒന്നായിട്ട് ക്രോക്സിനെ ഉൾപ്പെടുത്തിയത്. ക്രോക്സ് തരംഗമായത് നിങ്ങൾ ഒരു പക്ഷേ ഓർക്കുന്നുണ്ടാവും. കോവിഡ് കാലഘട്ടത്തിൽ ഓൺലൈൻ ഷോപ്പിംഗ് വർദ്ധിച്ചു. ആളുകൾ കൂടുതലും വർക്ക് ഫ്രം ഹോം, അതായത് വീട്ടിൽ നിന്ന് ജോലി ചെയ്യാൻ ആരംഭിക്കുകയാണ്. ഫോർമൽ ഷൂസിന്റെ ആവശ്യമില്ലാത്ത കാലഘട്ടമായിരുന്നു അത്. പിന്നെ ആരോഗ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളടക്കം കോവിഡ് സമയത്ത് ഓവർ ടൈം ജോലി ചെയ്ത സമയത്ത് കംഫർട്ടബിൾ ആയിട്ട് ധരിക്കാൻ ക്രോക്സ് തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് വേൾഡ് ക്ലാസ് ബ്രാൻഡായ ബലൻസിയാഗയുടെ കൂടെ കൊളാബറേറ്റ് ചെയ്യാൻ ഇവർക്ക് സാധിക്കുന്നത്. അതോടുകൂടി സെലിബ്രിറ്റികളുടെ കാലിൽ വരെ ക്രോക്സ് പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. അതായത് ഒരു കാലത്ത് ഏറ്റവും മോശം ഉൽപ്പന്നമായി കണക്കാക്കിയിരുന്ന ക്രോക്സ് പിന്നീട് ഒരു ട്രെൻഡി ഫാഷൻ ബ്രാൻഡായിട്ട് മാറി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടേ പോയിന്റ് മൂന്ന് ബില്യൺ ഡോളർ വിറ്റുവരവുണ്ടാക്കാൻ ക്രോക്സിന് സാധിക്കുകയാണ്. പിന്നീട് നോക്കിയാൽ സിനിമ ഫാഷൻ രംഗത്തെ സെലിബ്രിറ്റീസ് അടക്കം സാധാരണക്കാരനിൽ സാധാരണക്കാരൻ വരെ ക്രോക്സ് ഉപയോഗിക്കാൻ തുടങ്ങുകയാണ്. ക്രോക്സിന്റെ പല ഡ്യൂപ്ലിക്കേറ്റ് ഉൽപ്പന്നങ്ങൾ പോലും ഇപ്പോൾ മാർക്കറ്റിൽ സുലഭമാണ്. ഇവിടെ ക്രോക്സിന്റെ സ്ഥാപകനായ ലിൻഡൻ ഹാൻസൺ നമുക്ക് പറഞ്ഞു നൽകുന്ന ഒരു പാഠമുണ്ട്. ജീവിതത്തിലെ ഏറ്റവും മോശം കാലം ചിലപ്പോൾ ഭാവിയിലെ നല്ല കാലത്തിന്റെ തുടക്കമായിരിക്കാം. അതുകൊണ്ട് പ്രതീക്ഷ കൈവിടാതിരിക്കുക. ജീവിതത്തിൽ ഒരിക്കൽ രക്ഷപ്പെടും എന്ന് നിങ്ങൾ കരുതുന്ന സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.